അമ്മച്ചി, നാളെ കൂട്ടുകാരൊക്കെ ടൂറിന് പോവാ, എനിക്കും പോണം.
ഈ വാക്കിനങ്ങോട്ട് ചെന്ന് പറഞ്ഞാൽ നിന്നെ ചാടിക്കും അങ്ങേര്.
പറ അങ്ങോട്ട്.
നേ നേ എന്തുവാ?
എന്നാന്ന് പറഞ്ഞു?
ഞാൻ നേന്ന് വിളിച്ചതാ.
എന്തുവാ?
അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് ടൂർ കൊടുക്കണമെന്ന്.
എന്തോ കോക്കം പിച്ചടി പറ.
കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോകുന്ന ചെലവിന് കൊടുക്കണമെന്ന്.
കൂട്ടുകാർക്കെല്ലാം കൂടെ ചെലവിന് കൊടുക്കണം, ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുവാണോ?
അതല്ലെന്ന്, കുഞ്ഞിന് എന്തേലും കൈമണി കൊടുക്കാനെന്ന്.
എവിടാ പോന്നെ?
എവിടാടാ പോന്നേ?
മൂന്നാറ്.
മൂന്നാറാ പോന്നേ.
മൂന്നാർ എന്തോ കാണാൻ പോവും അവൻ. എന്താ കാണാൻ പോവും? എന്താ കാണാൻ ഇരിക്കാൻ പറ അവനോട്.
മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ.
എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ട് മരമോത്ത കാണുമല്ലേ? നാട്ടിൽ പോയി അവിടെ പോയി എല്ലാ ആൾക്കാരെയൊക്കെ കാണട്ടെ.
എന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ? നാട്ടിലെങ്ങാനും പോയി നല്ലൊരു മോന്ത കാണട്ടെ.
അവൻ രണ്ട് മൂന്നര കാര്യമാന്നല്ലോ പറഞ്ഞേ.
ഒരെണ്ണം ഞാനിപ്പൊ കട്ട് ചെയ്തു.
മിടിക്കാടി നീ, മിടിക്കുക. ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ, തീർന്നല്ലോ, പഠിക്കണ്ടല്ലോ, മിടിക്കുക നീ.
പൈസ വല്ലതും കൊടുക്കുന്നേ.
എത്ര രൂപ വേണം ചൈന്?
എത്ര വേണോടാ നിനക്ക്?
2500 രൂപ.
കുറച്ചുകൂടെ ഇങ്ങോട്ടോ. 2500 എന്തിനാടാ നിനക്ക് നിരക്കാൻ പോന്നേനെ? 5000 രൂപ വേണം.
സാലറി തരട്ടെ,
സാലറി വട്ട് തരും.
KSRTC ജോലി ഞാൻ ചത്താലും.
പറ്റുമെങ്കിൽ ഇന്ന് കൊടുക്ക്.
തരാവടി, 5000 രൂപ തന്നാ പോരെ?
ആ 5000 രൂപ തരുമെന്ന്.
2500 രൂപ ഞാൻ ചോദിച്ചു, പിന്നെ 5000 എന്തിനാ?
ഞാനാന്ന് ഇടതല നിൽക്കുന്നത്, കമ്മീഷൻ എനിക്ക് വേണം.
അയ്യോ, ഞങ്ങളുടെ വീട് അന്നത്തെ മാട്രിമോണിയുടെ ഓഫീസാന്നു.
തരും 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 തരും.
എന്തുവാടി
അവൻ ഇന്ന് തന്നെ വേണമെന്ന് പൈസ.
ഇന്ന് തന്നെ വേണമെന്നോ?
ആ
എടാ വേണമെന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ച് പോണോടാ. അവൻ ഇന്ന് തന്നെ വേണമെന്നു. എടാ നീ കഷ്ടപ്പാടെന്തോന്ന് അറിഞ്ഞിട്ടുണ്ടോടാ? എടാ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു നിക്കറിട്ടുണ്ടായിരുന്നല്ല ഞാൻ സ്കൂളിൽ പോകുന്നത്. അത് മൂട് കീറിയത്. ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ പുറകിൽ നിന്ന് എന്റെ കൂട്ടുകാർ പറയുമായിരുന്നു, പി പി പ്രകാശന്റെ നിക്കറിരുന്ന് ബബിൾക്കം ചവയ്ക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ എന്തോ കഷ്ടപ്പാടാ. മഴ പെയ്യുമ്പോഴെന്തുവാ?
വെള്ളമായിരുന്നു,
ആ അതല്ലെന്ന്. എടാ മഴ പെയ്യുമ്പോ ചൂടിക്കൊണ്ട് പോകാൻ ഒരു കൊടയുണ്ടോ ഞങ്ങൾക്ക്? ചേമ്പല വെട്ടി അത് തലയ്ക്ക് മുകളിൽ വെച്ചിട്ടാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. ഇപ്പോഴും ചേമ്പല കാണുമ്പോ ഞാൻ കൊതിക്കും അതിന്റെ ചോട്ടിൽ ചെന്നിരിക്കാൻ.
തവളയാന്നമ്മ നിൽക്കുന്നത്.
അതെന്തോ ആവശ്യമില്ലാത്തൊരു ചിരി.
പിന്നെ ഞാൻ കരയുമ്പോ അവൻ തവള കരഞ്ഞു എന്ന് പറയാനെ കൊണ്ടോ?
എന്തോയിനാടാ എന്തോയിനാ അച്ഛനെ ഇങ്ങനെ പറയുന്നത്?
സ്നേഹമില്ലല്ലോ എന്നോട്, സ്നേഹം ഉണ്ടാക്കാർക്ക്.
ഒക്കെ ചാടരുത്, ഞാൻ പറഞ്ഞേക്കാം. നിന്നോട് സ്നേഹമില്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? എനിക്കറിയാം നിന്റെ അച്ഛന്റെ മനസ്സിൽ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. നീ ഒന്ന് വീണ് കഴിഞ്ഞാൽ താങ്ങാൻ അങ്ങേരെ കാണത്തുള്ളൂ. നേ നേ നോക്കുന്നേ, വിളിച്ചു നോക്കങ്ങോട്ട്.
എന്തുവാടി, എന്താ പറ്റി?
വേണ്ട, എന്റെ കുഞ്ഞു മയങ്ങി വീണ്.
ഉള്ള വാർത്തതും പൊരിച്ചതും എല്ലാം കൂടെ ഉണ്ടാക്കി കൊടുത്ത് കൊളസ്ട്രോൾ ഏതാണ്ട് കൂടിയതാടിയോ. എന്നിട്ട് വാൻ പറ അവനോട്.
ഞാൻ പറഞ്ഞില്ലേ ഇയാൾക്ക് എന്നോട് സ്നേഹം, ഇയാള് വെറും ദുഷ്ടനാമേ.
ഇയാളെന്നാ പറയുന്നത്?
അടിക്കണോടാ നിനക്കെന്നെ, അടിക്കണോടാ?
അച്ഛനും മോനും കൂടെ വാഴ സിനിമ കണ്ട് അന്ന് മുതൽ അല്ലേ സീൻ അങ്ങ് റീക്രിയേറ്റ് ചെയ്യുക. കണ്ട് ഞാൻ മടുത്തിയാണ്.
ഏതേ നീ അങ്ങനെ സംസാരിക്കരുത്.
ഓ, സിനിമ വിട്ട് ഡ്രാമയിലോട്ട് അങ്ങ് കേറി.
നിന്നെ കാൽമടക്കി ഒരു അടി അടിക്കാത്ത എന്താണെന്നറിയാവോ?
എന്തുകൊണ്ടാ
എന്റെ മുണ്ടിന്റെ കര തെറ്റിപ്പോവും, അതുകൊണ്ടാ. കേട്ടോ കേട്ടോടാ, അടിക്കടാ.
നാട്ടുകാരെ കണ്ട് പറയിപ്പിച്ച് അടങ്ങും.
അല്ലേ
അവിടെ പോയി പാത്തിരി.
അല്ലേ?
അതിരിക്കാൻ
അല്ലാതെ
ഞാൻ നിങ്ങൾ ഉണ്ടാക്കി തന്ന വാച്ച് എനിക്ക് വേണ്ട, ഞാൻ പോവാ.
കണ്ടോ കണ്ടോ, ഈ വാച്ച് പോലായിരുന്നു നമ്മുടെ കുടുംബം.
എന്താടി എന്തോ?
ഇതിലെ മണിക്കൂർ സൂചി നിങ്ങളും മിനിറ്റ് സൂചി ഞാനും. ഈ തക്കണോ തക്കണോന്ന് ഓടിക്കളിക്കുന്ന ഈ കൊച്ചു സൂചി നമ്മുടെ മോനുമായിരുന്നു. ഈ സെക്കൻഡ് സൂചി ഇല്ലാതെ എന്തുവാവും നമ്മുടെ ഈ വാച്ച്?
ഏതൊരു കാര്യം മനസ്സിലാക്കണം, സെക്കൻഡ് സൂചി ഇല്ലാതെയും ഇപ്പൊ വാച്ച് ഇറങ്ങുന്നുണ്ടോ കേട്ടോ.
നിങ്ങൾ നന്നാവത്തില്ല മനുഷ്യ. എങ്ങനെയും പറഞ്ഞു ഒപ്പിക്കുമ്പോ നിങ്ങളെ നന്നാവത്തില്ല നിങ്ങൾ.
ഞാൻ പോവാ അമ്മച്ചി, ഞാൻ എങ്ങോട്ടേലും പോവാ.
എവിടെ പോവാ മോനെ? എന്തോ കാര്യത്തിന്?
10-15 കൊല്ലം കഴിയുമ്പോ കാശുകാരനായിട്ട് ഞാൻ തിരിച്ചു വരും.
അതെങ്ങനെ?
സിനിമയ്ക്കകത്ത് കണ്ടില്ലേ അതുപോലെ.
എടാ മൊണ്ണേ, 2.5 മണിക്കൂറുള്ള സിനിമയല്ലടാ ജനനം മുതൽ മരണം വരെയുള്ള ഒരു മനുഷ്യന്റെ ജീവിതം. കേറിപ്പോടാകത്ത്.
ഞാൻ പോകത്തില്ല.
ചോറ് വിളമ്പി വെച്ചേക്കുന്ന മോനെ, ചോറ്.
ആ.
അത്രേ ഉള്ളൂ. ശുഭം. തീർന്നേ.